Purushottam Kanji Exchange presents Oman News.
ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് പുരുഷോത്തം ഖാൻജി എക്സ്ചേഞ്ച്. നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ഒമാനിലെ ആദ്യത്തെ money exchange.
We exchange trust.
നമസ്കാരം. പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് അവതരിപ്പിക്കുന്ന വോയിസ് ഓഫ് ഒമാൻ പ്രഭാത വാർത്തകളുമായി ഷിലിൻ പൊയാറ. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച. ഒമാനിൽ കോവിഡ് ബാധിച്ച് ഇരുപത്തിനാല് പേർ കൂടി മരിച്ചു. ഇതോടെ ആകെ മരണസംഖ്യ തൊള്ളായിരത്തി ഒൻപതായി. മരിച്ചവരിൽ അറുന്നൂറ്റി അറുപത്തിമൂന്ന് പേർ സ്വദേശികളും ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പേർ വിദേശികളുമാണ്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്താകെ തൊണ്ണൂറ്റിയേഴായിരത്തി നാനൂറ്റൻപത് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ആയിരത്തി മുപ്പത്തി ആറ് പേർക്ക് കൂടി രോഗം ഭേദമായി. എൺപത്തിയേഴായിരത്തി എണ്ണൂറ്റൊന്ന് പേർക്കാണ് ഇതുവരെ രോഗമുക്തി നേടിയത്. തൊണ്ണൂറ് ശതമാനമാണ് രോഗമുക്തി നിരക്ക്. അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ഇതിൽ ഇരുന്നൂറ് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. മഹാമാരി ആരംഭിച്ച ശേഷം ആദ്യമായാണ് തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നവരുടെ എണ്ണം ഇരുന്നൂറിലെത്തുന്നത്. പുതിയ രോഗികളുടെ എണ്ണത്തിൽ മസ്കറ്റ് ഗവർണറേറ്റാണ് മുന്നിൽ. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ നിർത്തിവച്ച പൊതുഗതാഗത സംവിധാനം ആറുമാസത്തെ ഇടവേളയ്ക്ക് ശേഷം പുനരാരംഭിച്ചു. ഇന്റർസിറ്റി സർവീസുകളാണ് ആദ്യഘട്ടത്തിൽ പുനരാരംഭിച്ചത്. ഇത് മറ്റ് ഗവർണറേറ്റുകളിൽ നിന്നും വിവിധ ആവശ്യങ്ങൾക്കായി മസ്കറ്റിലെത്തുന്ന പ്രവാസി യാത്രക്കാർക്ക് ആശ്വാസകരമാകും. മസ്കറ്റ് സലാല, മസ്കറ്റ് ദുബായ് റൂട്ടുകൾ പിന്നീട് ആരംഭിക്കും. മസ്കറ്റ് നഗരത്തിലെ സർവീസുകൾ അടുത്ത ഞായറാഴ്ചയാണ് തുടങ്ങുക. എല്ലാവിധ സുരക്ഷാ മുൻകരുതൽ നടപടികളും പാലിച്ചാണ് സർവീസുകൾ നടത്തുകയെന്ന് മുവസലാത്ത് വക്താവ് അറിയിച്ചു. സർക്കാർ സ്വകാര്യ മേഖലകളിലെ വിദേശ തൊഴിലാളികളുടെ എണ്ണത്തിൽ ഇക്കഴിഞ്ഞ മാസങ്ങളിൽ കാര്യമായ കുറവുണ്ടായി. ദേശീയ സ്ഥിതിവിവര കേന്ദ്രം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരമാണ് ഈ വിവരം. ഓഗസ്റ്റ് അവസാനം വരെയുള്ള കണക്കനുസരിച്ച് ഒമാനിലെ വിദേശികളുടെ മൊത്തം എണ്ണത്തിൽ പതിനാല് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായത്. സർക്കാർ മേഖലയിലെ വിദേശ ജോലിക്കാർ പത്തൊമ്പത് പോയിന്റ് ഒൻപത് ശതമാനവും സ്വകാര്യ മേഖലയിലേത് പതിനാല് പോയിന്റ് ഒൻപത് ശതമാനവും കുറഞ്ഞതായാണ് കണക്കുകൾ കാണിക്കുന്നത്. ജൂണിൽ സർക്കാർ മേഖലയിൽ അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വിദേശികളുണ്ടായിരുന്നത് ഓഗസ്റ്റിൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറായി കുറഞ്ഞു. അതേസമയം സ്വകാര്യ മേഖലയിലെ വിദേശികളുടെ എണ്ണം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷത്തിൽ നിന്നും പതിനൊന്ന് പോയിന്റ് എട്ട് രണ്ട് ലക്ഷമായാണ് കുറഞ്ഞത്. മൂന്ന് മാസത്തിനുള്ളിൽ എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് വിദേശികളും അവരുടെ കുടുംബാംഗങ്ങളുമായ പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പേരും ഒമാൻ വിട്ടതായി കണക്കുകൾ കാണിക്കുന്നു. ഇന്ത്യക്കാരുടെ എണ്ണത്തിലാണ് ഏറ്റവുമധികം കുറവുണ്ടായത്. ഓഗസ്റ്റ് അവസാനത്തെ കണക്കനുസരിച്ച് അഞ്ച് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം ബംഗ്ലാദേശികളും അഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം ഇന്ത്യക്കാരും ഒന്ന് പോയിന്റ് ഏഴ് എട്ട് ലക്ഷം പാകിസ്ഥാനികളുമാണ് രാജ്യത്തുള്ളത്. കോവിഡ് പ്രതിസന്ധിയാണ് തൊഴിലാളികളുടെ കൊഴിഞ്ഞുപോക്കിന് പ്രധാന കാരണം.
കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യവും നാൽപ്പത് വർഷമായി ചങ്ങനാശ്ശേരി മണ്ഡലത്തിന്റെ പ്രതിനിധിയും കേരള കോൺഗ്രസ് സ്ഥാപക നേതാക്കളിലൊരാളുമായ C F Thomas M L A അന്തരിച്ചു. നിലവിൽ കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാനാണ്. പതിനെട്ട് വർഷക്കാലം കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാനായിരുന്നു. കേരള കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാപക നേതാവും പാർട്ടി ഡെപ്യൂട്ടി ചെയർമാനും മുൻ മന്ത്രിയും ചങ്ങനാശ്ശേരി എം എൽ എയുമായ സി എഫ് തോമസിന്റെ നിര്യാണത്തിൽ പ്രവാസി കേരള കോൺഗ്രസ് ഒമാൻ ചാപ്റ്റർ അനുശോചനം രേഖപ്പെടുത്തി. ഐക്യ കേരള കോൺഗ്രസിനു വേണ്ടി അക്ഷീണം പ്രയത്നിച്ച അഴിമതിയുടെ കറ പുരളാത്ത വ്യക്തിത്വമായിരുന്നു സി എഫ് തോമസ് എന്ന് പാർട്ടി ഒമാൻ ഘടകം പ്രസ്താവനയിൽ പറഞ്ഞു. സി എഫ് തോമസിനെ പോലുള്ള കറപുരളാത്ത രാഷ്ട്രീയ പ്രവർത്തകരുടെ വിയോഗം സമൂഹത്തിന് തീരാ നഷ്ടമാണെന്ന് നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് പ്രവാസി കേരള കോൺഗ്രസ് അനുശോചിച്ചു. വിദ്യാഭ്യാസ യോഗ്യതയും കുറഞ്ഞ വേതനവുമായി ബന്ധപ്പെട്ട നിയമം ഒഴിവാക്കിക്കൊണ്ടുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ സർക്കുലർ സംബന്ധിച്ച General Federation of Oman Workers പ്രതിനിധികളും മജ്ലിസ് ഷൂറ കൗൺസിൽ അംഗങ്ങളും ചർച്ച നടത്തി. സ്വകാര്യ മേഖലയ്ക്കായി പുറത്തിറക്കിയ സർക്കുലറിലെ തീരുമാനം നടപ്പാക്കുന്നത് നീട്ടിവെക്കണമെന്ന് ഷൂറ കൗൺസിൽ ആവശ്യപ്പെട്ടു. സ്വകാര്യ മേഖലയിൽ സ്വദേശി തൊഴിലാളികൾ ചൂഷണം ചെയ്യപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനായി കൃത്യമായ നിയമനിർമ്മാണം നടത്തുകയും വേണമെന്ന് ഷൂറ കൗൺസിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടതായി പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. തൊഴിലാളികളുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ രൂപപ്പെടുത്തുമ്പോൾ തങ്ങളുടെ കൂടി അഭിപ്രായം തേടണമെന്ന് ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. ഇന്ത്യൻ സാംസ്കാരിക കായിക യുവജന മന്ത്രി Sayyid Theyazin bin Haitham bin Tariq Al Said Indian ambassador Munu മഹാവറുമായി കൂടിക്കാഴ്ച നടത്തി. ഞായറാഴ്ച മന്ത്രിയുടെ ഓഫീസിലാണ് കൂടിക്കാഴ്ച നടന്നത്. ഇരു രാഷ്ട്രങ്ങളും തമ്മിലെ ഉഭയകക്ഷി ബന്ധത്തിനോടൊപ്പം സാംസ്കാരിക കായിക യുവജനകാര്യ മേഖലകളിൽ നിലവിലുള്ള സഹകരണം വിപുലമാക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങളും ചർച്ച ചെയ്തതായി ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സാംസ്കാരിക മേഖലകളിലെ സഹകരണം സംബന്ധിച്ച ഇന്ത്യയും ഒമാനും ഇക്കഴിഞ്ഞ ജൂലൈ പന്ത്രണ്ടിന് ധാരണാപത്രം ഒപ്പുവച്ചിരുന്നു. മൂന്ന് പതിറ്റാണ്ടോളം നീണ്ട പ്രവാസ ജീവിതത്തിന്റെ നല്ല ഓർമ്മകളുമായി പാലക്കാട് സ്വദേശി നാഗലശ്ശേരി വേണുഗോപാൽ ജന്മനാട്ടിലേക്ക് മടങ്ങുന്നു. ചൊവ്വാഴ്ചയുള്ള വിമാനത്തിലാണ് നാട്ടിലേക്ക് മടങ്ങുക. കലാസാംസ്കാരിക മേഖലകളിൽ സജീവമായ സാന്നിധ്യമായിരുന്നു വേണുഗോപാൽ. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് മലയാള വിഭാഗം അംഗമായിരുന്നു. മലയാളം ടോസ്റ്റ് മാസ്റ്റേഴ്സ് സ്ഥാപകാംഗവും പ്രസിഡന്റ് പദവിയും അലങ്കരിച്ചിട്ടുണ്ട്. നിരവധി കഥകളും കവിതകളും രചിച്ചിട്ടുണ്ട്. ഭാര്യ നളിനി ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനിൽ ജീവനക്കാരിയാണ്. ഒ എച്ച് ഇലക്ട്രോണിക്സ് വിഭാഗത്തിൽ ക്രെഡിറ്റ് കൺട്രോളർ തസ്തികയിൽ നിന്നുമാണ് മടങ്ങുന്നത്. അന്തരിച്ച എസ് പി ബിയുടെ ഓർമ്മകളിൽ അഞ്ജലി അഞ്ജലി പുഷ്പാഞ്ജലി എന്ന എസ് പി ബിക്കുള്ള ട്രിബ്യൂട്ട് പരിപാടിയുമായി കൊയിലാണ്ടി കൂട്ടം ഗ്ലോബൽ കമ്മ്യൂണിറ്റി ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒൻപത് മണിക്കാണ് ഫേസ്ബുക്ക് ലൈവിലൂടെ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ ഗാനലോകത്തിലൂടെയുള്ള യാത്ര തുടങ്ങുക. കൊയിലാണ്ടി കൂട്ടം ഗ്ലോബൽ കമ്മ്യൂണിറ്റിയുടെ ഫേസ്ബുക്ക് പേജിലൂടെ ലൈവായി പരിപാടി ആസ്വദിക്കാൻ സാധിക്കും.
മസ്കറ്റ്, സലാല, സൊഹാർ, ദുഖം വിമാനത്താവളങ്ങളിൽ കോവിഡ് പരിശോധനാ സംവിധാനങ്ങൾ ക്രമീകരിക്കുന്നതിനുള്ള ജോലികൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണെന്ന് ഒമാൻ വിമാനത്താവള കമ്പനി അറിയിച്ചു. ചൈനീസ് കമ്പനിയായ ബി ജി ഐയുമായി ചേർന്നാണ് യാത്രക്കാരുടെ പി സി ആർ പരിശോധനയ്ക്കുള്ള സംവിധാനം ഒരുക്കുന്നത്. ഇതിനോടൊപ്പം മസ്കറ്റ്, സലാല വിമാനത്താവളങ്ങളിൽ വാഹനത്തിലിരുന്നു തന്നെ കോവിഡ് പരിശോധന നടത്താവുന്ന ഡ്രൈവ് ത്രൂ പരിശോധനാ സംവിധാനവും സ്ഥാപിക്കുന്നുണ്ട്. തറാസൂദ് പ്ലസ് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നേരത്തെ ബുക്ക് ചെയ്യുന്നവർക്ക് ഇവിടെ പരിശോധനയ്ക്ക് വിധേയരാകാം. പരിശോധനാ ഫലം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആപ്ലിക്കേഷൻ വഴി തന്നെ ലഭ്യമാകും. ഒക്ടോബർ ഒന്ന് മുതൽ വിമാന സർവീസ് പുനരാരംഭിക്കുമ്പോൾ രാജ്യത്ത് വന്നിറങ്ങുന്ന യാത്രക്കാരെല്ലാം സ്വന്തം ചിലവിൽ നിർബന്ധിത പി സി ആർ പരിശോധനയ്ക്ക് വിധേയരാകണമെന്നതാണ് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെയും ആരോഗ്യ മന്ത്രാലയത്തിന്റെയും നിബന്ധന. ഇരുപത്തിയഞ്ച് റിയാലാണ് വന്നിറങ്ങുന്ന യാത്രക്കാരുടെയും ഡ്രൈവ് ത്രൂ പരിശോധനാ കേന്ദ്രത്തിന്റെയും പരിശോധനാ നിരക്ക്. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ മാത്രമാണ് നിർബന്ധിത കോവിഡ് പരിശോധനയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. ഏഴ് ദിവസത്തിൽ താഴെ സമയത്തേക്ക് രാജ്യത്ത് താമസിക്കാനെത്തുന്നവരുടെ പരിശോധനാ ഫലം നെഗറ്റീവാണെങ്കിൽ സുരക്ഷാ നടപടിക്രമങ്ങളും പ്രോട്ടോക്കോളും പാലിച്ച് സന്ദർശനം തുടരാവുന്നതാണ്. ഏഴ് ദിവസത്തിന് മുകളിൽ താമസിക്കുന്നവർ റിസ്റ്റ് ബാൻഡ് ധരിക്കുകയും പതിനാല് ദിവസത്തെ ക്വാറന്റൈൻ പൂർത്തിയാക്കുകയും വേണം. പരിശോധനാ ഫലം പോസിറ്റീവായവർ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരമുള്ള സെൽഫ് ഐസൊലേഷനിൽ പോകണം. ഒക്ടോബർ ഒന്ന് മുതൽ ഒമാനിലേക്കെത്തുന്ന റെസിഡന്റ് വിസയിലുള്ളവർക്ക് ഒരു മാസത്തെ ആരോഗ്യ ഇൻഷുറൻസും നിർബന്ധമാണ്. മുപ്പത്തിനാല് വർഷത്തെ പ്രവാസത്തിനൊടുവിൽ കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി സി എം എ അഹമ്മദ നാട്ടിലേക്ക് മടങ്ങി. ഞായറാഴ്ച എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് ഇദ്ദേഹം മടങ്ങിയത്. ബദർ ഇൻവെസ്റ്റ്മെന്റ് ഗ്രൂപ്പിന്റെ അഡ്മിൻ മാനേജർ തസ്തികയിൽ നിന്നുമാണ് ഇദ്ദേഹം വിരമിച്ചത്. സംരക്ഷിത പ്രദേശമായ ദമാനിയത്ത് ദ്വീപിൽ മാലിന്യം തള്ളിയ കേസിൽ ഒരു സംഘം സഞ്ചാരികളെ അറസ്റ്റ് ചെയ്തതായി പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. അധികൃതരുടെ അനുമതിയില്ലാതെ ദ്വീപിൽ ക്യാമ്പ് ചെയ്തവർക്കെതിരെയാണ് അതോറിറ്റിയുടെ തെക്കൻ ബാത്തിന ഗവർണറേറ്റ് നടപടി സ്വീകരിച്ചത്. ക്യാമ്പ് കഴിഞ്ഞ ശേഷം പ്ലാസ്റ്റിക് മാലിന്യമടക്കം തള്ളിയാണ് ഇവർ മടങ്ങിയത്. ദമാനിയത്ത് ദ്വീപ് സന്ദർശിക്കുന്നവർ നിയമങ്ങൾ പാലിക്കണമെന്നും ദ്വീപിന്റെ ഭംഗി കാത്തു സംരക്ഷിക്കാൻ ശ്രദ്ധിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. കേരള സംസ്ഥാനത്ത് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് പേർക്ക് കൂടി കോവിഡ്. ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന പ്രതിദിന കണക്കാണിത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ മുഖ്യമന്ത്രി ഇന്ന് ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. ലോക്ക്ഡൌൺ വേണ്ടെന്നാണ് പൊതുനിലപാടെങ്കിലും കോവിഡ് വ്യാപനം കൂടുതലുള്ള മേഖലകളിൽ ലോക്ക്ഡൌണിന് സമാനമായ നിയന്ത്രണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ പതിനാല് ദിവസത്തേക്ക് നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസത്തേക്കാൾ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് സാമ്പിൾ കുറവാണ് ഇന്നലെ പരിശോധിച്ചത്. എന്നിട്ടും നാനൂറ്റി മുപ്പത്തൊൻപത് കേസുകൾ കൂടി. ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റ് പതിമൂന്ന് പോയിന്റ് ആറ് ശതമാനമായി ഉയർന്നു. പരിശോധിക്കുന്ന ഏഴ് പേരിൽ ഒരാൾ പോസിറ്റീവായതായാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. കോവിഡ് വ്യാപനം നിയന്ത്രണാതീതമായതോടെ വിവിധ രാജ്യങ്ങൾ വീണ്ടും ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു. നിയന്ത്രണങ്ങളുടെ പേരിൽ പലയിടത്തും വൻ പ്രതിഷേധം നടക്കുകയാണ്. യു എസിലെ വിവിധ നഗരങ്ങൾക്കൊപ്പം ഇസ്രയേലിലും ബ്രിട്ടനിലും ലോക്ക്ഡൌൺ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്നു. ലണ്ടനിൽ പോലീസും പ്രതിഷേധക്കാരും ഏറ്റുമുട്ടി. സ്പെയിന്റെ തലസ്ഥാന നഗരമായ മാഡ്രിഡിലും സ്ഥിതി വഷളായി തുടരുകയാണ്. ഭാഗികമായ ലോക്ക്ഡൌൺ വീണ്ടും നീട്ടി.
ക്രൂരമായ സൈബർ ആക്രമണത്തിനിരയായ മാധ്യമപ്രവർത്തകയും എഴുത്തുകാരി പി ഗീതയുടെ മകളുമായ അപർണ പ്രശാന്തിക്ക് വർഷം രണ്ട് കഴിഞ്ഞിട്ടും നീതി ലഭ്യമായില്ല. അല്ലു അർജുൻ സിനിമയ്ക്കെതിരെ പ്രതികരിച്ചു എന്ന പേരിലാണ് അപർണ പ്രശാന്തിനെതിരെ സൈബർ ആക്രമണം ആരംഭിച്ചത്. തെറിവിളിയും ഭീഷണിക്കുമൊപ്പം ബലാത്സംഗം ചെയ്യുമെന്നും കൊല്ലുമെന്നുമൊക്കെയുള്ള സ്ക്രീൻഷോട്ടുകൾ സഹിതം പരാതി നൽകിയിട്ടും എഫ്ഐആർ ഇടാൻ പോലും വൈകി. പതിനാല് മണിക്കൂർ ചികിത്സ തേടിയലഞ്ഞ പൂർണ്ണ ഗർഭിണിയായ യുവതിക്കൊടുവിൽ ഇരട്ട കുഞ്ഞുങ്ങളെ നഷ്ടമായി. കൊണ്ടോട്ടി കിഴിശ്ശേരി എൻ സി മുഹമ്മദ് ഷെരീഫ്, പുളിയക്കോട് മേൽമുറി ഷഹ്ല തസ്നി ദമ്പതികളുടെ ഇരട്ട കുഞ്ഞുങ്ങളെ ഇന്നലെ വൈകിട്ട് മൂന്നേകാലോടെ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തുവെങ്കിലും ജീവൻ ഉണ്ടായിരുന്നില്ലെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി അറിയിച്ചു. ഷഹലയുടെ ആദ്യ പ്രസവമാണ്. ഒൻപത് മാസം ഗർഭിണിയായ ഇവർ മൂന്ന് ആശുപത്രികളിൽ ചികിത്സ തേടിയെങ്കിലും ചികിത്സ ലഭിച്ചില്ല. പ്രസവ ചികിത്സയ്ക്ക് കോവിഡ് ആന്റിജൻ പരിശോധനാ ഫലം പോരെന്നും പി സി ആർ ഫലം വേണമെന്നും സ്വകാര്യ ആശുപത്രികൾ നിർബന്ധം പിടിച്ചു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശനിയാഴ്ച വൈകിട്ടാണ് എത്തിച്ചേർന്നത്. യൂട്യൂബ് ചാനലിലൂടെ അശ്ലീല പരാമർശം നടത്തിയ വിജയ് പി നായർക്കെതിരെ പ്രതികരിച്ച ഭാഗ്യലക്ഷ്മിയെയും കൂട്ടരെയും അഭിനന്ദിക്കുന്നുവെന്ന് മന്ത്രി K K Shailaja teacher. Vijay P നായരുടേത് അങ്ങേയറ്റം ഹീനമായ പ്രവൃത്തിയാണ്. പ്രതിഷേധമാർഗത്തിന്റെ ശരിതെറ്റുകളെക്കുറിച്ച് പിന്നീട് ചിന്തിക്കാം. സ്ത്രീകളെ അപമാനിച്ച് പണം കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെ സർക്കാർ ഒരിക്കലും അനുവദിക്കില്ല. ഇത്തരക്കാർക്കെതിരെ പൊതുസമൂഹമാകെ മുന്നോട്ട് വരണമെന്നും ഇത്തരം ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയോ പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയോ പാടില്ലെന്നും മന്ത്രി പറഞ്ഞു. ക്ലിനിക്കൽ സൈക്കോളജിയിൽ പി എച്ച് ഡി ഉണ്ടെന്നും ഡോക്ടറാണെന്നുമാണ് അശ്ലീല വീഡിയോകൾക്ക് വിശ്വാസ്യത കൂട്ടാനായി വിജയ് പി നായർ പറയുന്നത്. ചെന്നൈയിലെ ഗ്ലോബൽ ഹ്യൂമൻ പീസ് സർവകലാശാലയിൽ പി എച്ച് ഡി സ്വീകരിക്കുന്ന ഫോട്ടോകളും ഇയാൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ചെന്നൈയിലോ പരിസരങ്ങളിലോ ഇങ്ങനെയൊരു സർവകലാശാല ഇല്ല എന്നതാണ് വാസ്തവം. വിദേശത്തു നിന്നും കേരളത്തിലെത്തുന്നവർക്ക് ഏഴു ദിവസത്തെ ക്വാറന്റൈൻ മതിയെന്ന് വ്യക്തത വരുത്തി സർക്കാർ ഉത്തരവിറക്കി. നേരത്തെ ഇറക്കിയ ഉത്തരവിൽ വിദേശത്തു നിന്നും വരുന്നവരുടെ കാര്യം കൃത്യമായി പറയാതിരുന്നതിനാൽ വ്യക്തത കുറവുണ്ടായിരുന്നു. ഏഴു ദിവസത്തിന് ശേഷം പരിശോധന നടത്തി കോവിഡ് ഇല്ലെന്നുറപ്പാക്കിയാൽ ക്വാറന്റൈൻ അവസാനിപ്പിക്കാം.
Exchange rate.
Today's exchange rate is brought to you by Purushottam Kanji Exchange.
ഒരു ഒമാനി റിയാലിന് നൂറ്റി തൊണ്ണൂറ് പോയിന്റ് എട്ട് പൂജ്യം ഇന്ത്യൻ രൂപയാണെന്നത്തെ വിനിമയ നിരക്ക്. നിരക്കുകൾ മാർക്കറ്റ് വ്യതിയാനങ്ങൾക്ക് വിധേയം.
Today's exchange rate is brought to you by Purushottam Kanji Exchange. Weather reports.
Muscat ഗവർണറേറ്റിൽ ഇന്ന് അനുഭവപ്പെടാവുന്ന കൂടിയ ചൂട് മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ ചൂട് ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ്. പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് അവതരിപ്പിക്കുന്ന വോയിസ് ഓഫ് ഒമാന്റെ പ്രഭാത വാർത്തകളോടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും സായാഹ്ന വാർത്താ ബുള്ളറ്റിനിൽ വോയിസ് ഓഫ് ഒമാന്റെ ഫേസ്ബുക്ക് പേജിലൂടെ. വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വോയിസ് ഓഫ് ഒമാന്റെ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. ശുഭദിനം. നന്ദി, നമസ്കാരം.
Oman news
Brought to you by Purushottam Kanji Exchange.
ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ഒമാനിലെ ആദ്യത്തെ money exchange.
We exchange trust. Purushottam Kanji Exchange.